പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് മോളുടെ birthday ആണ്. അപ്പം birthday ആഘോഷത്തിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. ഇന്ന് 1-ാം തീയതിയല്ലേ, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രാവിലെ അമ്പലത്തിലേക്ക് ഒന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനും മോളും കൂടി അമ്പലത്തിൽ പോവുകയാണേ. ഇവിടെ അടുത്തായതുകൊണ്ടും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഒരാളിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നടന്ന് മൈൻഡ് ചെയ്യാതെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണേ. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് ഇഡലിയും എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇഡലിയും ചമ്മന്തിയൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ഞങ്ങൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കിയായിരുന്നു. ഒരുപാട് കറികളൊന്നുമില്ല, കുറച്ച് കറികൾ വെച്ചൊരു സദ്യ ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ ചേച്ചിയും മോളും അവിടെ ചേച്ചിയും കൂടി ഇരുന്ന് കഴിക്കുവാണേ. അന്നേരം കഴിക്കാൻ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇരുന്ന് സദ്യയൊക്കെ കഴിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തതാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇത്? ഞാനും മോളും കൂടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തത്. ആ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്തും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് birthday cake. എല്ലാവർക്കും cake ഇഷ്ടമായോ? ഇത് ഞാൻ ഉണ്ടാക്കിയതാണേ. മോൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയൊരു surprise ഗിഫ്റ്റാണ്. ഇത് കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അടുത്തത് ഇനി cake കട്ട് ചെയ്യാൻ പോവാണേ. അങ്ങനെ cake കട്ട് ചെയ്തു. ആദ്യം ഞാൻ വായി വെച്ച് കൊടുത്തേ. പിന്നെ അടുത്ത ആൾ വായി വെച്ച് കൊടുക്കാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ മോളുടെ ചേച്ചി വന്ന് അവൾക്ക് cake കൊടുത്തു. പിന്നെ അമ്മുമ്മ വന്ന് cake വെച്ച് കൊടുത്തു. പിന്നെ ചേട്ടൻ വന്ന് cake വെച്ച് കൊടുത്തു. അങ്ങനെ എല്ലാവരും വന്ന് കേക്കൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളുടെ birthday ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.